ഹലോ ഫ്രണ്ട്സ്, ലെനസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഞങ്ങൾ പാനിപൂരി ചലഞ്ചാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ പാനിപൂരി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ പൂരിയുണ്ട്, പിന്നെ ഇത് സ്മാഷ്ഡ് പൊട്ടറ്റോ, മിന്റ് ചട്നി, ഇത് മിന്റ് ചട്നി, ആ, മല്ലിയില, ഡേറ്റ്സ് ചട്നി, പിന്നെ മസാല ഇട്ട ഉള്ളി, പിന്നെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ബൗൾ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ ഇന്നത്തെ ചലഞ്ചിൽ യൂസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് വേറെ വീഡിയോയിലോട്ട് പോവാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിവിടെ ടൈമറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫൈവ് മിനിറ്റ്സ് ആണ് ടൈമർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫൈവ് മിനിറ്റ്സിൽ ഇതിൽ ആരാണ് കൂടുതൽ പാനിപ്പൂരി തിന്നുന്നത് എന്നുള്ളതാണ് ചലഞ്ച്. ആരാണോ കൂടുതൽ തിന്നണോ അവർ വിജയിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കണമെന്നൊന്നുമില്ല, ആവശ്യമുള്ളത് മാത്രം എടുത്ത് കഴിച്ചാൽ മതി. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം.
എടുത്തോ.
ടൈമർ സ്റ്റാർട്ട് ചെയ്തില്ലേ? Three two one start. അയ്യോ അയ്യോ അയ്യേ മതിയേ. എടാ നീ എന്തിനാ എല്ലാം എടുത്തോണ്ട് പോണത്?
അതിലതൊക്കെ കേക്കും കേട്ടോ.
കൊണ്ടായിരിക്കണം. ഞാൻ വെയിറ്റ് ചെയ്യാം. എടാ വെയിറ്റ് ചെയ്യടാ.
Please please please.
Wait. എന്നാ നീ എടുത്തേ വെള്ളം. എനിക്ക് വെള്ളം. ഞാൻ ഒന്നും എടുത്തില്ല, വെറും വെള്ളം എടുത്തോണ്ടിരിക്കണേ. അയ്യോ വെള്ളം തീർന്നു. സൂപ്പർ.
ഇതെന്റെ എട്ടാമത്തെയാണ്.
എന്റെ ഏഴാമത്തെ.
അയ്യോ, വെടി. എന്താ പിന്നെ? നയൻ തിന്നാൻ പോകുന്നു.
ഇവിടെ എന്റെ തൊണ്ടയിരുന്നു.
Sidhu eight, Ponnu
ഇത് നയൻ.
നയൻ നയൻ ഇത് നയൻ നയൻ. ഞാൻ എയ്റ്റിപ്പാണ് തിന്ന.
എന്റെ ടെന്ന്.
Mechu
എന്റെ നെഞ്ചി കയറി. എന്റെ ടെന്നാണ് ഞാൻ ഇപ്പൊ തിന്നാൻ പോണ.
എന്റെ
ടൈമർ കഴിഞ്ഞു.
അയ്യോ,
ഒരു മിനിറ്റ് പോലും ആയി. കഴിഞ്ഞു.
കഴിഞ്ഞ്.
ടൈം തീർന്ന് മുപ്പത്തെട്ട് സെക്കൻഡ് ആയി.
ഇതെത്ര?
ഇതെന്റെ പതിനൊന്നാമത്തെയാണ്.
ഇതുണ്ട് പതിനൊന്നാമത്തെ. സത്യമായിട്ടും പ- പത്ത് ഞാൻ തിന്ന്.
പത്ത് പത്ത്.
ആ എരി.
പൊന്നു.
പ- ഉം, ഉം, ഉം.
ആ ആ അപ്പം.
ഫ്രണ്ട്സ്, അപ്പോൾ ചലഞ്ച് ഇവിടെ പൂർത്തിയായി. ഫൈവ് മിനിറ്റ്സിൽ ഞാൻ പതിനൊന്ന് പാനിപൂരിയും വെയ്ക്ക് സിദ്ധു പന്ത്രണ്ട് പാനിപൂരി വന്ന. അപ്പോൾ ഇവനാണ് ഈ ചലഞ്ചിലെ വിന്നർ. അപ്പോൾ വിന്നർക്ക് ഒരു ചെറിയ ഗിഫ്റ്റ് ഉണ്ട്, ഇതാ പിടിച്ചോളൂ. എരിഞ്ഞിട്ട് വാ ഈ ചുണ്ടും അകത്ത് ഈ സൈഡ് അത്രയും നീറാണ്. ഇവന് എന്തോ പ്രോസസ്സിങ് ഒക്കെ നടക്കണുണ്ട് അകത്ത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചലഞ്ച് എല്ലാം അവസാനിച്ചു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോഴത്തേക്ക് എല്ലാവർക്കും ബൈ ബൈ.
ബൈ.